ഫുൾ ഓൺലൈൻ നമുക്ക് വാഹനം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഫുൾ ഓൺ ചെയ്യാൻ
ക്യാഷ് ബാക്കിൽ ചെയ്യാൻ പറ്റുന്ന പൊളി വണ്ടിയാണ്.
പറ്റും,
ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നമുക്കൊരു 7 സീറ്റർ SUV sunroof വരെയുള്ള ഡീസൽ വണ്ടി നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
അപ്പൊ ഒരു ഏകദേശം 1.5 ലക്ഷം രൂപ നമുക്ക് ക്യാഷ് ബാക്ക് തന്നെ ഉണ്ട്.
5 ലക്ഷം രൂപ വരെ ലോണ് ക്യാഷ് ബാക്ക് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഒരു രൂപ ഡൗൺ പേയ്മെന്റും വേണ്ട, നമുക്കൊരു കൊല്ലത്തെ വേണമെങ്കിലുള്ള ഏകദേശം അടവിനുള്ള ക്യാഷും കൂടി നമുക്ക് അഡ്വാൻസ് ആയിട്ട് കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കൊടുക്കാം. റീ വണ്ടികൾ flood affected, accident, RC issues ഉള്ള ഒരു വാഹനങ്ങളും മാനുസ് കാർ വാങ്ങുകയില്ല, വിൽക്കുകയില്ല. അത് നമ്മൾ 100% ഗ്യാരണ്ടി. ഇത് ഏകദേശം ഒരു 25,000 രൂപ ഉണ്ടെങ്കിൽ ഞാൻ വണ്ടി ഇറക്കി കൊടുക്കാം.
25,000 രൂപക്ക് നമുക്ക് വണ്ടി ഇറക്കാം.
ഓ,
ബെസ്റ്റ് പ്രൈസ് ആണ്, ചെറിയ കിലോമീറ്റർ.
ആളുകൾ മാനുസ് കാർ വേൾഡിൽ നിന്നും വാങ്ങുന്ന വാഹനങ്ങൾക്ക് ഒരു വർഷം വരെ വാറണ്ടി നൽകുന്നു. ഈ വാഹനങ്ങൾക്ക് വരുന്ന കംപ്ലൈന്റിന് ഒരു വർഷം വരെ കവറേജ് നൽകുന്നു മാനുസ് കാർ വേൾഡ്.
10-50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും. ഇതിപ്പോൾ ഫുള്ള് ലോണും ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ, ഒരു രൂപ ഡൗൺ പേയ്മെന്റ് വേണ്ട.
അതെ,
17,000 കിലോമീറ്ററിൽ ഏറ്റവും ടോപ്പ് എൻഡിൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഫുൾ ലോൺ ചെയ്യാം.
19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ,
യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഫുള്ള് ലോണും ചെയ്യാൻ പറ്റും.
ഫുൾ ലോൺ, ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് വേണ്ട.
ഫുൾ ലോൺ ചെയ്യാം, ഒന്നും മുടക്കേണ്ട കാര്യമില്ല. ടൂ വീലർ ഓട്ടോമാറ്റിക് വെറും 27,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ഓ, പക്ക ലോ കിലോമീറ്റർ.
ആക്സിഡന്റോ കാര്യങ്ങളോ എല്ലാം കറക്റ്റ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഫാൻസി നമ്പറാണ്.
ചെറുവണ്ടികളും ആളുകൾ ഫുൾ ഓൺ തന്നെ കൊണ്ടോട്ടെ അല്ലേ?
ഫുള്ളാണ്.
സിംഗിൾ ഓൺഷിപ്പ്.
ഇത് 2026 അഞ്ചാം മാസം വരെ അണ്ടർ വാറണ്ടിയാണ്. കമ്പനി അണ്ടർ വാറണ്ടി ഉണ്ട്. പ്ലസ് മാനുസ് കാർ വേൾഡിന്റെ അവൈലബിൾ വേണ്ടിയവർക്ക് മാനുസ് കാർ വേൾഡിന്റെ ഒരു വർഷത്തെ വാറണ്ടി കൂടി നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പൊ ഇതും നമുക്ക് രണ്ട് വാറണ്ടിയിൽ കൊണ്ടാൻ പറ്റും. 7 സീറ്റർ ആണ്, അതും ഡീസലാണ്, മാനുവലിൽ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ. ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് നമ്മൾ വീണ്ടും മാനുഖാന്റെ അടുത്ത് വന്നിട്ടുണ്ട്. മാനുഖാന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതാണ്, നമുക്ക് യൂസ്ഡ് കാറാണെന്ന് നമുക്ക് ഫ്രഷ് കാർ പോലെ ഒരു വർഷം വരെ വാറണ്ടി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന അടിപൊളി കളക്ഷൻസ് ആണ് നമുക്ക് മാനുസ് കാർ വേൾഡിലുള്ളത്. സോ നമുക്ക് ഏതൊരു വാഹനം നമുക്ക് ഇൻ കേസ് കംപ്ലൈന്റ് വന്നാൽ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് ലേബർ വരെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഒരു വർഷം, ഒരു വർഷം.
അത് മാനുക്ക, അതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങള്.
മാനുസ് കാർ വേൾഡിൽ നിന്നും വാങ്ങുന്ന വാഹനങ്ങൾക്ക് ഒരു വർഷം വരെ വാറണ്ടി നൽകുന്നു. ഈ വാഹനങ്ങൾക്ക് വരുന്ന കംപ്ലൈന്റിന് ഒരു വർഷം വരെ കവറേജ് നൽകുന്നു മാനുസ് കാർ വേൾഡ്.
അപ്പൊ നമുക്ക് ഈവൻ നമുക്ക് ഒരു വർഷത്തിനിടയിൽ എന്ത് കംപ്ലൈൻസ് ആണെങ്കിലും ഫ്രീ ഓഫ് കോസ്റ്റ് ലേബർ വരെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
ചെയ്ത് കൊടുക്കുന്നു. അതെ,
അപ്പൊ മാനുക്ക, നമ്മളെ ഒരു മാനുസ് കാർ വേൾഡിലേക്ക് എങ്ങനെ എത്തിച്ചേരാം നമുക്ക്?
ഇത് മലപ്പുറം ജില്ലയിലെ വെള്ളോമ്പ്രം.
ഇത് നമ്മൾ കാണുന്നത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേ ആണ്.
അതെ,
അപ്പോൾ വെള്ളോമ്പ്ര എയർപോർട്ടിൽ നമുക്ക് ഏകദേശം എത്ര കിലോമീറ്റർ?
ഈ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് 12 കിലോമീറ്റർ പാലക്കാട് ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ, മഞ്ചേരി ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ കോഴിക്കോട് ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ, അതേപോലെ തന്നെ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കറക്റ്റ് മാനുസ് കാർ വേൾഡിൽ എത്താൻ പറ്റും. ഇത് മെയിൻ ഹൈവേ ജംഗ്ഷനിലാണ് മാനുസ് കാർ വേൾഡ് സ്ഥിതി ചെയ്യുന്നത്.
യെസ്, മൂന്ന് ടൗണിൽ നിന്നും ഏകദേശം സെൻട്രൽ ആയിട്ടാണ് വരുന്നത് അല്ലേ?
ഓക്കെ, ഇനി ഞങ്ങളുടെ വെബ്സൈറ്റ് www.manuscarworld.com എന്ന വെബ്സൈറ്റിൽ ഞങ്ങളെ ഗൂഗിൾ മാപ്പ് അവൈലബിൾ ആണ്. ഗൂഗിളിൽ നിങ്ങൾ മാനുസ് കാർ വേൾഡ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ ലഭിക്കുന്നതാണ്.
യെസ്.
അപ്പൊ അതാണ് നമുക്ക് നല്ല പൊളി കളക്ഷനാണ്. SUV-കളൊക്കെ നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റില്ല മാനുക്ക?
ഫുൾ ഓൺ മാനുസ് കാർവലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലോ കിലോമീറ്റർ ഓടിയ വാഹനങ്ങൾ, അതേപോലെ ഓണർഷിപ്പ് കുറഞ്ഞ വാഹനങ്ങളാണ് നമ്മളതിൽ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്.
നമുക്ക് റീവണ്ടികളില്ലല്ലോ?
ഇല്ല, റെയിൽ വണ്ടികൾ, flood affected, accident, RC issues ഉള്ള ഒരു വാഹനങ്ങളും മാനുസ് കാർ വാങ്ങുകയില്ല, വിൽക്കുകയില്ല. അത് നമ്മൾ 100% ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്. അപ്പൊ അതാണ് നമുക്ക് നല്ല പൊളി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഫുൾ ഓൺ ലോ കിലോമീറ്റർ ഇല്ല.
അതെ.
ഇന്ന് നമുക്ക് ഡിസംബർ ആയിട്ട് സ്പെഷ്യൽ ഓഫറുകൾ പറഞ്ഞിരുന്നല്ലോ. 1 ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന രണ്ട് വണ്ടികൾ.
അതായത് ചില വാഹനങ്ങൾക്ക് 1 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കാന്നുള്ള ക്യാഷ് ബാക്ക് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മാക്സിമം വാഹനങ്ങൾക്ക് ഫുൾ ലോണും അവൈലബിൾ ആയിട്ടുണ്ട്. ലോ കിലോമീറ്റർ ഓടിയ നല്ല നല്ല അടിപൊളി കിഡിലം വാഹനങ്ങൾ മാനുസ് കാർവലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മളെ ഏറ്റവും വലിയ മുഖമുദ്ര എന്താണെന്ന് വെച്ചാൽ ലോ കിലോമീറ്റർ ഓടിയതായിട്ടുള്ള വാഹനങ്ങളാണ് നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളത്. അത് എല്ലാവർക്കും അറിയാം, നമ്മളെ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും അറിയാൻ പറ്റും.
യെസ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ആ ഒരു ക്യാഷ് ബാക്ക് വണ്ടി വന്നാണ് തുടങ്ങാം അല്ലെ?
അതെ.
അപ്പൊ ഒരു 7 സീറ്റർ വണ്ടിയാണ്. അത് നമുക്ക് ക്യാഷ് ബാക്കിൽ കൊണ്ടുപോകാൻ പറ്റുന്ന മഹീന്ദ്ര SUV 500 അല്ല? യെസ്. അതും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്. എങ്ങനെയായിരുന്നു മാനുക്ക ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2016 മോഡല് W10 ആണ്. സൺറൂഫ് വരും, പിന്നെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡല്.
യെസ്. നമുക്ക് ആക്സിഡന്റ് ഹിസ്റ്ററി ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്ന് നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership third.
Third ഓൺഷിപ്പ് അല്ല? അപ്പൊ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡില്, അതും സൺറൂഫ് വരെ വരുന്ന അടിപൊളി വാഹനം.
അതെ.
ആണെങ്കിൽ എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇതിന് 8,50,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നമുക്കൊരു 7 സീറ്റർ SUV sunroof വരെയുള്ള ഡീസൽ വണ്ടി നമുക്ക് കൊടുക്കാം അല്ല?
കൊടുക്കാൻ പറ്റും. ഇതിന് 9,50,000 രൂപ ലോണും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു ഏകദേശം 1.5 ലക്ഷം രൂപ നമുക്ക് ക്യാഷ് ബാക്ക് തന്നെ ഉണ്ട്.
10 ലക്ഷം രൂപ വരെ ലോണ് ക്യാഷ് ബാക്ക് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഒരു രൂപ ഡൗൺ പേയ്മെന്റ് വേണ്ട, നമുക്കൊരു കൊല്ലത്തെ വേണമെങ്കിലുള്ള ഏകദേശം അടവിനുള്ള ക്യാഷും കൂടി നമുക്ക് അഡ്വാൻസ് ആയിട്ട് കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കൊടുക്കാൻ
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇനി ഇന്ത്യൻ സൈഡ് നോക്കുകയാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി വരുന്നത്. അപ്പൊ കിലോമീറ്റർ എങ്ങനെയായിരുന്നു മാനിക?
കിലോമീറ്റർ 1.30.
1.30. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ.
യെസ്. അടുത്ത വീണ്ടും നമുക്കൊരു 711 തന്നെയാണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മാനിക ഡീറ്റെയിൽസ്?
ഇത് 2016 W10.
രണ്ട് സെയിം ഓപ്ഷൻ തന്നെ, കളർ ചേഞ്ച് മാത്രമാണ് വരുന്നത്.
അതെ, ഇത് സെക്കൻഡ് ഓണർ, 1,05,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള. ഇത് 9,25,000 രൂപ.
9.25 അല്ലേ? ഇത് നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ 9.5 വരെ ലോൺ കൊടുക്കാൻ പറ്റും.
ഇതിലും നമുക്ക് ക്യാഷ് ബാക്ക് അവൈലബിൾ ആണ്.
ഈ വാഹനങ്ങൾക്കൊന്നും ഒരു രൂപ പോലും മുടക്കേണ്ട കാര്യമില്ല.
ഓക്കെ. അപ്പൊ നമുക്ക് 7 സീറ്ററുകളൊക്കെ നമുക്ക് 0 ഡൗൺ പേയ്മെന്റ് ക്യാഷ് ബാക്കിലൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
അതെ
ഇത് നമുക്ക് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണ്.
അതെ
നമുക്ക് ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊക്കെ, മേജർ ആക്സിഡന്റ് ഒക്കെ നമുക്ക് വാറണ്ടി തരുന്ന ഒരു അടിപൊളി വാഹനം ഒക്കെ നമുക്ക് പക്ക ഹൈ ക്വാളിറ്റി അല്ലേ?
അതെ.
യെസ്. അടുത്ത് നമുക്ക് ഒന്നുകൂടെ നമുക്കൊരു 1 ലക്ഷം ക്യാഷ് ബാക്ക് പറഞ്ഞ വണ്ടി ഏതായിരുന്നു ഇത് അല്ലേ?
ഇനി ഇതാണ്
അപ്പൊ നമുക്ക് വൈറ്റ് ഉണ്ട്, സിൽവർ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഇനി അതേപോലെ തന്നെ ഒരു മെറൂൺ അല്ലേ?
മെറൂണ്.
യെസ്. ഇത്
ഇത് 88,000 കിലോമീറ്റർ ഓടിയ 2017 മോഡലാണ്.
2017, അത് 88,000 കിലോമീറ്റർ അല്ലേ? യെസ്.
ഇതിന്റെ വില നമുക്ക് 8,50,000 രൂപ കൊടുക്കാൻ പറ്റും. 9,50,000 രൂപ ലോണും ചെയ്യാൻ പറ്റും.
യെസ്. ഇതിനപ്പോൾ നമുക്ക് 1 ലക്ഷം രൂപ വരെ നമുക്ക് ഇതിന് ക്യാഷ് ബാക്ക് അവൈലബിൾ ആണ്.
അതെ.
അത് നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് തന്നെയാണ് വണ്ടി വരുന്നത്, അല്ലേ?
അതെ അതെ അതെ
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിൽ നമ്മൾ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കാര്യങ്ങൾ, അങ്ങനെ A to Z company fittings തന്നെ വരുന്ന വാഹനം.
അതെ.
1 ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്കും അവൈലബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം, അല്ലേ?
കൊടുക്കണം. അതെ.
Yes. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ലോ കിലോമീറ്റർ വണ്ടികൾ, നമ്മൾ ന്യൂ മോഡൽ മോഡൽസ് നമുക്ക് അയിമന്നാണ് തുടങ്ങാം, അല്ലേ?
അതെ. ഇനി ഈ ബ്ലാക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം.
ബ്ലാക്ക്, ഓക്കെ. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇതെന്താ വെച്ചാൽ പ്രീമിയം കളറിലെ സ്പോർട്ടി ലുക്കിൽ വരുന്ന ഓട്ടോമാറ്റിക് ആണ്.
Automatic, diesel automatic.
Diesel automatic.
Okay, ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2016.
2016 വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് 1,10,000 കിലോമീറ്റർ.
ഒന്ന് പത്തില.
ആ.
നല്ല അടിപൊളി അലോയ്. ഇതൊക്കെ കമ്പനി അലോയ് തന്നെയാണല്ലോ വരുന്നത്.
അല്ലല്ല, ഇത് എക്സ്ട്രാ ചെയ്ത, അതാ സ്പോർട്ടി ലുക്ക് തന്നെ.
ആ, ഒരു എക്സ്ട്രാ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് ഒന്ന് തള്ളിച്ച് പക്ക RTO പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയില്ല.
അതെ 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 അതെ
ഓക്കെ, അതും നമുക്ക് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ, അല്ലേ?
അതെ അതെ. ആ.
അവൈലബിൾ ആണ്. ഫുൾ ബ്ലാക്ക്. പിന്നെ SUV-യിൽ ബ്ലാക്ക് എന്നൊരു ട്രെൻഡിങ് ആണ് വണ്ടിയില്ല.
അതെ അതെ. ഇത് നമുക്ക് 9,25,000 രൂപ കൊടുക്കാൻ പറ്റും.
യെസ്. 9.25-ല.
ഇതിന് 9.5 ലക്ഷം ഇതിന് ലോൺ കൊടുക്കാൻ പറ്റും.
9 ലക്ഷം രൂപ വരെ.
ഇപ്പൊ ഈ കാണിച്ച XUV-യിലൊക്കെ തീർച്ചയായിട്ടും അങ്ങോട്ട് കാശ് കൊടുക്കാൻ പറ്റും നമുക്ക്.
യെസ്. അപ്പൊ നമുക്ക് നമ്മുടെ ക്യാഷ് ബാക്കിലാണ് നമുക്ക് കിട്ടുന്ന സെവൻ സീറ്ററുകൾ. ഡീസൽ ഉണ്ട്, മാനുവൽ ഉണ്ട്, സൺറൂഫ് വരെ വരുന്ന വണ്ടി, പ്ലസ് നമുക്ക് ഓട്ടോമാറ്റിക് കൂടി വരുന്ന വണ്ടി അല്ലേ?
ഓക്കെ.
അപ്പൊ നമുക്ക് ഇതും കൂടി ഒന്ന് പരിചയപ്പെടാം, അല്ലേ? നമുക്ക്
ഇത് 2020 മോഡല്.
2020 മോഡല്, ഡസ്റ്ററിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ബേസ് മോഡൽ അല്ലേ?
അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ?
ഇത് പെട്രോൾ ആണ്. വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, പക്ക ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ
ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം. ഈ 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടയറ് കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ. കമ്പനി വന്ന ടയറുകളാണ്. മറ്റു കാര്യങ്ങളൊന്നും ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ.
ഇത് നമുക്ക് 6.75 ലക്ഷം രൂപക്ക് കൊടുക്കാൻ പറ്റും. ഇതിന് ഇതേപോലെ തന്നെ 6.75 ലക്ഷം രൂപ ലോണും ചെയ്യാൻ പറ്റും.
ഇതും ഫുൾ ഓൺ തന്നെ.
ഫുൾ ലോണാണ്.
20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും നമുക്ക് കിട്ടുന്ന SUV, നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം. ഡസ്റ്ററിന്റെ ന്യൂ ഫേസ് വണ്ടി, അത് ഫുൾ ഓൺ.
ആ,
അത് നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് 20,000 കിലോമീറ്റർ അല്ലേ?
അതെ.
അടുത്ത തവണ നമുക്ക് മഹീന്ദ്രന്റെ നമ്മളെല്ലാവരും എല്ലാ ജനറേഷനിലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് താറ്.
താറ്.
യെസ്.
താറിന്റെ ഇപ്പോഴത്തെ താർ റോക്സ് വന്നതിന് ശേഷം ഒന്നും കൂടി മാർക്കറ്റ് ഹയസ്റ്റ് ചെയ്ത ഒരു വാഹനമാണ്.
ആ, വീണ്ടും നമുക്ക് മാർക്കറ്റ് കൂടിയിരിക്കാണ്.
മാർക്കറ്റ് കൂടി.
യെസ്.
കാരണം എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടാനും ഉപയോഗിക്കാനും സൗകര്യമാണ് ഇത്. പിന്നെ നമ്മളതിൽ എപ്പോഴും മാനുസ് കാർ വേൾഡിൽ എപ്പോഴും താർ അവൈലബിൾ ആണ്. താർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇഷ്ടം ഇല്ല.
താറില്ലാത്തൊരു പരിപാടി ഇല്ലല്ലേ?
അതാ.
യെസ്. എങ്ങനെയായിരുന്നു മാനക്ക ഡീറ്റെയിൽസ്?
ഇത് 2021 മാർച്ചിൽ ഡെലിവറി ചെയ്തതാണ്.
ഓക്കെ.
ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച് 80,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഡീസലാണ്, മാനുവലാണ്.
ഓക്കെ, ഡീസൽ മാനുവൽ അല്ലേ?
അതെ.
ഫോർ വീൽ അല്ലായിരുന്നു?
അതെ, ഫോർ വീല്.
ഫോർ വീലാണ്. നമുക്ക് ownership single?
Single ownership.
Single ownership അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ പിന്നെ 80,000.
80,000 കിലോമീറ്റർ. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം.
എല്ലാം നമ്മൾ കൊടുക്കുന്ന എല്ലാ വാഹനങ്ങളും കംപ്ലീറ്റ് ഹിസ്റ്ററി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ പക്കായിട്ട് ക്വാളിറ്റി. എത്ര നമ്മൾ ചോദിക്കുന്നു മാനിക്ക?
ഇതിന് നമുക്ക് ഫൈനലായിട്ട് 13,10,000 രൂപ കൊടുക്കാൻ പറ്റും.
ഓ, ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ.
സാധാരണ നിങ്ങൾ മാർക്കറ്റ് അന്വേഷിച്ചൊക്കെ നമുക്ക് ഇതിലാറെ റേറ്റ് വരും.
ആ,
ഡിസംബർ ആയതുകൊണ്ട് മാക്സിമം വില കുറച്ചിട്ട് 13.10 ബെസ്റ്റ് പ്രൈസ് അല്ലേ?
13,10,000 രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് ലോൺ നമുക്കൊരു 12.5 ലക്ഷം വരെ ചെയ്യാൻ പറ്റും.
1 ലക്ഷത്തി താഴെ ഒരു 80-90 രൂപ ഉണ്ടെങ്കിൽ.
അല്ല, പറയുമ്പോൾ ശരിക്കും നമുക്കിതിന് 13 13.5 ലോൺ ചെയ്യാന്ന് പറയാം.
ആ,
പക്ഷേ ഞാൻ അത്യാവശ്യം പെട്ടെന്ന് നമുക്ക് ലോൺ പാസ്സാക്കി എടുക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് ഞാൻ പറയുന്നത് അത് 12.5 ലക്ഷം രൂപ
അപ്പൊ ട്രാക്ക് കാര്യങ്ങൾ മറ്റ് പക്ക IT എല്ലാം പക്കയാണെങ്കിൽ ഫുൾ ഓൺലൈൻ നമുക്ക് വാഹനം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ല?
ഫുൾ ലോൺ ചെയ്ത്. ഓക്കെ,
ഇത് നമുക്കൊരു കിടിലൻ SUV ആണ്.
ആ
അതായത് നല്ല സ്പേഷ്യസ്, അതേപോലെ തന്നെ നല്ല കംഫർട്ട് കാര്യങ്ങളെല്ലാം വരുന്ന MGയുടെ ഹെക്ടർ അല്ലേ?
അതെ,
യെസ്, അതും നമുക്ക് ഹെക്ടറിന്റെ ഷാർപ്പാണ് അല്ലേ?
ആ ഷാർപ്പ്. ഇത് ഞാൻ അതെ, ഹെക്ടറിൽ 3 വാഹനങ്ങൾ നമ്മളിൽ അവൈലബിൾ ആണ്.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? ആ,
അതായത് ഡീസലുണ്ട്, ഡീസൽ മാനുവൽ ഉണ്ട്, ഹെക്ടർ പ്ലസ് 7 സീറ്റർ വരെ അവൈലബിൾ ആണ്. ഇത് ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്.
ഓട്ടോമാറ്റിക് ഉണ്ട്. അപ്പൊ ഏത് വേരിയന്റ് വേണവർക്ക് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
മാനുസ് കാർ വേൾഡിൽ അവൈലബിൾ.
യെസ്, ഇതെങ്ങനെയായിരുന്നു മാനിക ഡീറ്റെയിൽസ്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കൂടുതൽ വീഡിയോസ് ചെയ്യുന്ന ആളാണ്. ഇതേപോലെ പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങൾ ഇതേ ഇത്രയും കളക്ഷൻസ് മറ്റെവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ ഏറ്റവും നമുക്ക് SUVന്റെ നല്ല കളക്ഷൻസ് ഉണ്ട്.
ആ,
അതും നമുക്ക് എന്താ വെച്ചാല് താറൊക്കെ എപ്പോഴും നമുക്ക് ഇവിടെ ഉണ്ടാവുന്ന ഒരു ഷോറൂം എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് മാനസ് കാറും
ഒരു പക്ഷേ താറൊക്കെ എല്ലായിടത്തും നിങ്ങൾക്ക് ലഭിച്ചെന്ന് വരാം. പക്ഷേ ഈ MG, Kia, Creta ഇതേപോലത്തെ വാഹനങ്ങളൊന്നും റെയർ ആയിട്ടുള്ളത് എവിടെയും നിങ്ങൾക്ക് അത്ര ഇതിൽ ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്.
കുറവ്. എന്താ വെച്ചാല് ഇവിടെ നമുക്ക് ഒത്തിരി കളക്ഷൻ, ഒരേ മോഡലിൽ തന്നെ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്, അതാണ് പ്രത്യേകത അല്ല?
യെസ്, അതാണ്. യെസ്,
യെസ്, അപ്പൊ ഒരു MG വന്നവർക്ക് ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഓട്ടോമാറ്റിക് ഉണ്ട്, 7 സീറ്റർ ആണെങ്കിൽ 7 സീറ്റർ ഉണ്ട്, ഇനി മാനുവൽ ആണെങ്കിൽ അങ്ങനെ പെട്രോൾ വേണ്ടവർക്ക് പെട്രോൾ, എല്ലാ എഞ്ചിൻസും നമുക്ക് അവൈലബിൾ അല്ലേ?
അതെ
യെസ്, അങ്ങനെ വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ മാനസ് കാർ വേൾഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ.
ഇതെങ്ങനെയായിരുന്നു മാനിക കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് വെറും 17,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടു.
ഓ, പക്ക ലോ കിലോമീറ്റർ, അതും single owner.
അതെ, Single owner.
Single owner വണ്ടി വെറും 17,000. അത് നമുക്ക് ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ, അതും ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
അതെ.
ഓട്ടോമാറ്റിക് ആണ്. എത്ര നമ്മൾ ചോദിക്കുന്നത് മാനിക്കത്തിന്?
ഇതിന്റെയൊക്കെ വില എന്ന് പറഞ്ഞാൽ 12,25,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും ഫൈനലായി.
12.25, ഏറ്റവും ബെസ്റ്റ് പ്രൈസ്.
അതെ,
നമ്മൾ പുതിയ വില നോക്കണേ ഏകദേശം പകുതി വിലന്റെ അടുത്തായി എന്നുള്ളത് താഴെ വില വരുന്നുണ്ട്.
പകുതി വിലത്തിലും താഴെ 30 ലക്ഷത്തിന്റെ മുകളിൽ വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് മൂന്നിലൊന്ന് റേറ്റിലായിട്ടാണ് നമ്മളിപ്പോ ചെയ്യുന്നത് അല്ലേ?
ഓക്കെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിപ്പോ ഫുള്ള് ലോണും ചെയ്യാൻ പറ്റും.
ഫുൾ ആണ്, ഒരു രൂപ ഡൗൺ പേയ്മെന്റ് വേണ്ട.
അതെ,
17,000 കിലോമീറ്ററിൽ ഏറ്റവും ടോപ്പ് എൻഡിൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഫുൾ ലോൺ ചെയ്യാം. അതെ
ഇതാണ് ഇനി ഇതിന്റെ ഒരു പൊളി കളർ അല്ലേ?
അതെ, ആ അതെ അതെ, എല്ലാം ടോപ്പ് എൻഡ്.
വളരെ റയർ ആണ് കളറ്. നമ്മൾ MG തന്നെയാണ് വരുന്നത്, അതും എക്ട്രന് അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് തന്നെ വരുന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2019 മോഡല്, ഡീസലാണ്, മാനുവലാണ്.
19 മോഡൽ അല്ലേ?
വെറും 55,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കറക്റ്റ് കമ്പനി സർവീസ്, അണ്ടർ വാറണ്ടിയിൽ കിടക്കുന്ന വാഹനമാണ്.
യെസ് യെസ്. അപ്പൊ വാറണ്ടി വരെ അവൈലബിൾ ആയിട്ടുള്ള വാഹനം, ഡീസലാണ്.
അതെ
അത് നമ്മൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ
ഓക്കെ, ഇന്റീരിയർ ഒക്കെ അതിന്റെ നല്ല സ്പേഷ്യസും ആണ്. അതും ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. പിന്നെ MG എന്ന് പറയുന്നത് നമ്മൾ ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഒന്നും ആലോചിക്കണ്ട.
അതെ,
ഇത്രയും ഫീച്ചേഴ്സ് കൊടുക്കുന്ന വേറൊരു SUV ഉണ്ട് എന്ന് നമുക്ക് ഇല്ലാന്ന് തന്നെ പറയാം അല്ലേ?
ഇല്ല, ഇത് ഓൾറെഡി അണ്ടർ വാറണ്ടിയിലാണ്. പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. ഒരു വർഷം വരെ മാനുസ് കാർ വേൾഡ് വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ.
ഓക്കെ, അപ്പൊ രണ്ട് വാറണ്ടിയിൽ കൊണ്ടാൻ പറ്റുന്ന ഒരു ഡീസൽ വണ്ടി അല്ലേ?
യെസ്,
55,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ.
സിംഗിൾ അല്ലേ? നമ്മൾ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും മാനുക?
ഇത് നമുക്ക് 13,25,000 രൂപ കൊടുക്കാം.
13.25 അല്ലേ? ഏകദേശം നമുക്ക് full on, full on ഒരു.
full on. ഇത് ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, അടുത്ത തവണ വീണ്ടും അതിന്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. അത് നമുക്ക് ഇത് 7 സീറ്റർ ആണ് വരുന്നത് അല്ലേ?
അല്ല, അതെ, ഈ വാഹനം കുറച്ച് വലുതാണ്.
ആ,
ഇത് കാരണം ഇതിന്റെ ഗ്രില്ല് ഫ്രണ്ടേജ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് വലിയ വാഹനമാണ്.
ഒന്നുകൂടി നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
വന്നിട്ടുണ്ട്.
യെസ്, അത് നമുക്ക് ഇതും ഏറ്റവും ടോപ്പ് തന്നെ
ഏറ്റവും ടോപ്പിന്റെ ഡീസലാണ്, 7 സീറ്റർ ആണ്, മാനുവൽ ആണ്.
7 സീറ്റർ മാനുവൽ ഡീസൽ വണ്ടി. അപ്പൊ നമുക്ക് 7 സീറ്റർ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആണ്. അത് നല്ല അടിപൊളി ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മാനുക്ക കിലോമീറ്റർ പറഞ്ഞത്?
ഇതിന്റെ നമുക്ക് ഇത് kilometre 70,000 kilometre, single ownership.
70,000 kilometre, Single ownership.
ഇത് 2026 അഞ്ചാം മാസം വരെ അണ്ടർ വാറണ്ടിയാണ്. കമ്പനി അണ്ടർ വാറണ്ടി ഉണ്ട്.
ആ,
പ്ലസ് മാനുസ് കാർ വേൾഡിന്റെ അവൈലബിൾ വേണ്ടിയവർക്ക് മാനുസ് കാർ വേൾഡിന്റെ ഒരു വർഷത്തെ വാറണ്ടി കൂടി നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പൊ ഇതും നമുക്ക് രണ്ട് വാറണ്ടിയിൽ കൊണ്ടാൻ പറ്റും. 7 സീറ്റർ ആണ്, അതും ഡീസലാണ്, മാനുവലിൽ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ.
അതെ,
മാനുക്ക നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും? നമുക്ക്
ഈ ഇത് 14.25 ചെയ്യാൻ പറ്റും. 14.25.
14.25 ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
അതെ,
ഫുൾ ഓൺ. നമ്മളൊരു പ്രീമിയം വെഹിക്കിളിലോട്ടാണ് പോകുന്നത്, ബെൻസ്. ഏതായിരുന്നു മാനുക്ക?
ഇത് CLA 200.
ഓ, അപ്പൊ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം പക്കയായിരിക്കും അല്ലെ?
അത് 2018 മോഡല്.
18 മോഡല് CLA 200. അപ്പൊ മൈലേജ് നോക്കുന്നവർക്ക് ഒരു പ്രീമിയം കാറാണെങ്കിലും നല്ല മൈലേജിൽ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ, ഇത് കിലോമീറ്റർ എന്ന് പറയുന്നത് 56,000 കിലോമീറ്റർ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ? ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ഇത് നമുക്ക് ഒരു 26,50,000 രൂപ കൊടുക്കാൻ പറ്റും.
യെസ്, 26.50 ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കൊള്ളാം.
ഒരു 20 ലക്ഷം രൂപ ലോണും അവൈലബിൾ ആണ്.
അപ്പൊ ഒരു ഏകദേശം 6 ലാക്ക് ഒക്കെ സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി കൊണ്ടുപോകാൻ പറ്റും.
മൈലേജ് കാര്യങ്ങൾ ഇപ്പൊ ഒരു ട്രെൻഡിങ് ഇങ്ങനത്തെ ഒരു വണ്ടികളോടാണ് കൂടുതൽ വരുന്നത് അല്ലേ?
അതെ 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 അതെ
പ്രീമിയം വണ്ടികളിൽ നമുക്ക് മൈലേജ് നോക്കിയിട്ടാണ്, അത് മെയിൻ്റനൻസും പൊതുവെ കുറവായിരിക്കും അല്ലേ?
അതെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പുതിയ ക്രെറ്റയ്ക്ക് പിന്നെ സോണറ്റിന് സെൽറ്റോസിനൊക്കെ ഏകദേശം 25 ലക്ഷം രൂപ വില വരുന്നില്ലേ?
യെസ്, അപ്പൊ പിന്നെ നല്ലൊരു ബെസ്റ്റ് പ്രീമിയം വണ്ടിയായിട്ട് നമുക്ക് പോകാം.
ആ യെസ്, അതാണ്.
അത് സേഫ്റ്റിക്ക് സേഫ്റ്റി, കംഫർട്ടിന് കംഫർട്ടും നല്ല ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ?
ആ കംഫർട്ട്. അതെ അതെ
അടുത്ത തവണ മാനുക, നമ്മളെല്ലാവരുടെ ഒരു ഹരം എന്ന് പറയുന്ന ഒരു വണ്ടി തന്നെയാണ് അല്ലെ?
അതെ അതെ അതെ.
പോളോ. അത് നമുക്ക് റെഡില് അല്ലേ? എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് 2018 മോഡല്.
2018 മോഡല്.
ആ, അത് ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
നല്ല സിംഗിൾ ഓണറാണ്. 54,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
റെഡ് കളറിലാണ്. ഇത് നമുക്ക് ലാസ്റ്റ് 5,85,000 രൂപ കൊടുക്കാൻ പറ്റും.
5.85 അല്ലേ?
ആ, 2018 മോഡല്, ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വെറും 54,000 കിലോമീറ്റർ ഓടിയുള്ള വാഹനമാണ്.
യെസ്,
വെറും 5,85,000 രൂപ.
ബെസ്റ്റ് പ്രൈസ് എന്ന് പറയാം. കാരണം നമുക്ക് ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ വെറും 54,000 ഓടിയിട്ടുള്ളൂ.
അതെ
അതും സിംഗിൾ ഓൺഷിപ്പില് നല്ലൊരു പോളി കളറ് റെഡ് പൊതുവെ ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു വണ്ടി കൂടിയാണ് അല്ലേ?
അതെ.
യെസ്, നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും മാനിക്ക?
ഇത് ഏകദേശം ഒരു 25,000 രൂപ ഉണ്ടെങ്കിൽ ഞാൻ വണ്ടി ഇറക്കി കൊടുക്കാം.
25,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി ഇറക്കാം.
ഓ,
ബെസ്റ്റ് പ്രൈസ് ആണ്, ചെറിയ കിലോമീറ്റർ.
ആളുകൾ ക്രിസ്മസ് ആഘോഷിക്കട്ടെ.
ക്രിസ്മസ്, അതും ക്രിസ്മസിന്റെ ആ റെഡിന് തന്നെ ഒന്നും ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
യെസ്, അടുത്തത് ഡുവൽ ടൂണുള്ള ഒരു TOYOTA ETIOS Liva.
ആ, ഇത് 2018.
യെസ്, 2018 വണ്ടി.
ആ,
ഇന്റീരിയർ ഒക്കെ നല്ല പൊളി ഇന്റീരിയർ ആണ് അല്ലേ?
അതെ.
High quality leather seat covers കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു മാനുക?
Single, second.
Second owner അല്ലേ? കിലോമീറ്റർ
കിലോമീറ്റർ 77,000.
77,000. ശരിക്കും ഡിപ്പെൻഡബിളി നമ്മൾ ഒറിജിനൽ കേരള ഡീസൽ വണ്ടി ഇത്ര കുറഞ്ഞ കിലോമീറ്റർ നമുക്ക് വളരെ റെയർ ആയിരിക്കും അല്ലേ? നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും മാനുക്കത്?
ഇതിന് നമുക്ക് 7.5 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
7.5 ലക്ഷം രൂപ ഒരു ബെസ്റ്റ് പ്രൈസിന് ലോ കിലോമീറ്ററിൽ ഒറിജിനൽ കേരള വണ്ടി.
അതെ, 7 ലക്ഷം രൂപ ലോണും ചെയ്യാൻ പറ്റും, ഇറക്കാൻ പറ്റും.
ഏകദേശം എത്ര രൂപ വരെ നമുക്ക് ലോണോ? 10-50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് സ്പേസ്, അതേപോലെ തന്നെ അത്യാവശ്യം മൈലേജ്, പെർഫോമൻസ് എല്ലാം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് മാരുതി സുസുക്കി സിയാസ് അല്ലേ?
അതെ, ഇത് 2019 മോഡൽ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? 2019.
ആ,
ക്രൂസ് കൺട്രോള് കാര്യങ്ങൾ, സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, അങ്ങനെ A to Z company fittings തന്നെ വരുന്നൊരു വാഹനം അല്ലേ?
അതെ,
ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Single.
Single ownership.
ആ,
കിലോമീറ്റർ നമ്മൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ 49, വളരെ ചെറിയ കിലോമീറ്റർ അല്ലേ?
49,000. അതെ,
യെസ്. എത്ര നമ്മൾ മാനുക അതിന് ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് ലാസ്റ്റ് 6,90,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
6.90. ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് നല്ലൊരു ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷിക്കട്ടെ അല്ലേ?
ആഘോഷിക്കട്ടെ. 7 ലക്ഷം രൂപ ലോണും കൊടുക്കാൻ പറ്റും.
7 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം.
ആ,
അപ്പൊ ഏകദേശം നമുക്ക് ക്യാഷ് ബാക്ക് തന്നെ കിട്ടും.
അതെ, ക്യാഷ് ബാക്ക് കിട്ടും.
ക്യാഷ് ബാക്കിൽ ചെയ്യാൻ പറ്റുന്ന പൊളി വണ്ടിയാണ് അല്ലേ?
ഓക്കെ.
അടുത്ത വീണ്ടും നമുക്ക് ഒരു ഡുവൽ ടൂണിക്ക് പോവാം അല്ലേ?
ആ,
യെസ്. അപ്പം നമുക്ക് മാരുതി സുസുക്കി വിറ്റാര ബ്രസ്സ നമുക്ക്
ഇത് 2022 model ZXi plus automatic, CVT automatic ആണ്.
automatic അല്ലേ? CVT automatic.
അതെ
സോ ലേഡീസിനൊക്കെ ഒന്നുകൂടി ചൂസ് ചെയ്യാൻ പറ്റും.
അതെ.
കാരണം എന്താ വെച്ചാൽ നമുക്ക് ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം വരുന്നതുകൊണ്ട് നല്ല കംഫർട്ടും ആയിരിക്കും.
ആ ആ
നല്ല കയറ്റൊക്കെ വരുമ്പോൾ നമുക്ക് ബാക്കോട്ട് ഇറങ്ങാൻ അത്തരം പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല അല്ല?
അതെ അതെ അതെ
യെസ്. കമ്പനി ഡുവൽ ടൂൺ ആണ് വരുന്നത്. ഏറ്റവും ഹൈ എൻഡില് സ്മാർട്ട് ഹൈബ്രിഡിൽ വരുന്ന ഒരു വണ്ടി.
അതെ.
കിലോമീറ്റർ എത്രയായിരുന്നു മാനുക്ക വരുന്നത്?
കിലോമീറ്റർ ഇത് 19,000 കിലോമീറ്റർ.
ഓ, പക്ക ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ഒരു
അതിൽ നമുക്ക് ക്രൂസ് കൺട്രോള് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതെ, ഇത് നമുക്ക് 10,75,000 രൂപ കൊടുക്കാൻ പറ്റും.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നതിന്? 10.75. 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ,
യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഫുള്ള് ലോണും ചെയ്യാൻ പറ്റും.
ഫുൾ ലോണ്, ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് വേണ്ട, പക്ക വണ്ടി അല്ലേ?
ഫുൾ ലോൺ ചെയ്യാം, ഒന്നും മുടക്കേണ്ട കാര്യമില്ല. അതെ
യെസ്. അടുത്ത നമുക്ക് വീണ്ടും നമുക്കൊരു കിടിലൻ വണ്ടിയാണ് ടൊയോട്ട ഫോർച്യൂണർ.
അതെ.
എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് 2021-22 രജിസ്ട്രേഷൻ,
21 22. ഫോർ വീലാണോ ടു വീലാണോ വരുന്നത്?
2 വീൽ ഓട്ടോമാറ്റിക്, വെറും 27,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ടു. ഓ, പക്ക ലോ കിലോമീറ്റർ.
ആക്സിഡന്റോ കാര്യങ്ങളോ എല്ലാം കറക്റ്റ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഫാൻസി നമ്പറാണ്.
ആ, ടു വീല് ഓട്ടോമാറ്റിക്, ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ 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 അതെ, സിംഗിൾ, സെക്കൻഡ്.
ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്? സെക്കൻഡ് ഓണർ അല്ലേ? നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് 41,75,000 രൂപ കൊടുക്കാം.
41.75 അല്ലേ?
അതെ.
ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ചെയ്യാം.
ആ
അതും ടൂ വീലിലെ ഓട്ടോമാറ്റിക്കില് നമുക്ക് ഫോർച്യൂണർ ഒറിജിനൽ കേരള ഇത്രയും ചെറിയ കിലോമീറ്ററിൽ ഒരു വണ്ടി കിട്ടും എന്നുള്ളത് അത്ഭുതം തന്നെയാണ് അല്ലേ?
ആ ആ അതെ അതെ.
അടുത്ത തവണ വീണ്ടും നമുക്ക് മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. സെഡാനിലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം ഹോണ്ട സിറ്റി. ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് petrol.
Petrol. Automatic, manual?
Manual. ഇത് 2017, 56,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുണ്ട്.
Manual അല്ലേ? യെസ്. കറക്റ്റ് ഓയിൽ ചേഞ്ച് ചെയ്യുക, പെട്രോൾ അടിക്കുക, ഓടുക, വേറൊരു പണിയും വരില്ല എന്നുള്ളതാണ് ഇത് സിറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ലോങ് യാത്രയ്ക്ക് എത്ര സുഖമായിട്ട് യാത്ര ചെയ്യുകയും ചെയ്യാം അല്ല?
അതെ, ഇതൊരു 6,40,000 രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ? ചെറിയ പൈസക്ക്. ഓക്കെ, 6.40, 56,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
അതെ,
യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 10ഓ 25ഓ ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് ലോണും കൊടുക്കാം.
ഓക്കെ, നല്ല ഒരു നോർമൽ കസ്റ്റമർ 10-25 രൂപയ്ക്ക് ഇറക്കാം, അല്ലെങ്കിൽ ഫുൾ ഓൺ തന്നെ അല്ല? വീണ്ടും തവണ നമുക്ക് അതിന്റെ സിറ്റി തന്നെയാണ്. ഇത് ഡീസൽ അതോ പെട്രോളോ?
ഇത് ഡീസൽ, 2016 മോഡല്.
16 മോഡല്. ഇത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മെയിൻ്റെനൻസ് കുറവാണ്.
അതെ
അതേപോലെ തന്നെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പ്ലസ് നമുക്ക് ഹൈലൈറ്റ് ചെയ്യുന്നത് 24 വരെയൊക്കെയാണ് കമ്പനി നമുക്ക് മൈലേജ്. എന്തായാലും നമുക്ക് ലോങ് ഡ്രൈവിൽ 24, 22 വരെ എന്തായാലും നമുക്ക് മൈലേജ് കിട്ടുന്ന വാഹനം. അപ്പോൾ 2016 മോഡല്.
അതെ, ഇത് സെക്കൻഡ് ഓണർ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു മാനുക്ക? കിലോമീറ്റർ?
കിലോമീറ്റർ 1.40.
1.40 അല്ല? ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ. ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടല്ലോ, പേടിക്കണ്ടേ.
വാറണ്ടി ഉണ്ട്, ധൈര്യമായിട്ട് എടുക്കാം. എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് 6,10,000 രൂപ കൊടുക്കാം.
6.10, ചെറിയ പൈസക്ക് ഡീസൽ വണ്ടി.
ഒക്കെ. പക്ഷേ ഈ ന്യൂ ഇയർ ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വണ്ടികളൊന്നും ആ വിലക്ക് ഒരിക്കലും കിട്ടൂല കേട്ടോ.
ആ, അപ്പൊ അത് സ്പെഷ്യൽ നമുക്ക് ന്യൂ ഇയർ വരെയുള്ള സ്പെഷ്യൽ ഇതാണ്. സോ ഈ ഒരു ടൈമിൽ തന്നെ ഡിസംബറിന്റെ മുമ്പായിട്ട് തന്നെ നമ്മൾ മാക്സിമം ബില്ല് ചെയ്തിട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
യെസ്,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിനൊക്കെ ഫുള്ള് ലോണേ കൊടുക്കാൻ പറ്റും.
ഫുൾ ഓണ്, ഒരു രൂപ പോലും വേണ്ട,
ഞാൻ പറയട്ടെ, ഈ ഇത്രയും വാഹനങ്ങൾ സ്വന്തമാക്കണമെങ്കിൽ എലിജിബിൾ ആയിട്ടുള്ള ആളുകൾ മാത്രം മതി. ഏകദേശം ഒരു 5 ലക്ഷം രൂപന്റെ അകത്തിന്റെ ഈ വാഹനങ്ങളെല്ലാം സ്വന്തമാക്കാൻ പറ്റും.
സ്വന്തമാക്കാൻ പറ്റും. അത്രയും വലിയ കിടിലൻ കളക്ഷനാണ് നമുക്ക് പ്രീമിയം വണ്ടികൾ ഇതാണ് നമുക്ക് കൊടുക്കുകയാണല്ലേ.
അതെ
ട്രാക്ക് നോക്കണമെങ്കിൽ 0 ഡൗൺ പേയ്മെന്റിൽ വണ്ടി കൊണ്ടാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. യെസ്. അപ്പൊ ഇനി ഇതാണ് വീണ്ടും നമുക്ക് ചെറുവാഹനങ്ങളില്ല എന്നുള്ളൊരു സങ്കടം വേണ്ട. ഫസ്റ്റ് തന്നെ നല്ലൊരു കിടിലൻ ഫാമിലി കാർ, ഗ്രാൻഡ് ഐട്ടൺ അല്ലേ?
അതെ അതെ, ഇത് സ്പോർട്സ് ആണ്.
യെസ്. എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽ?
വെറും 35,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള തേർഡ് ഓണർഷിപ്പാണ്. 2018 മോഡൽ. ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
യെസ്, പക്ക ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. പൊതുവെ മെയിൻ്റെനൻസ് കുറവുള്ള നല്ലൊരു ഫാമിലി കാർ ഇല്ല?
അതെ, ഇത് 3,90,000 രൂപ.
യെസ്. എത്ര മാനുക ചോദിക്കുന്നത്? 3.90 അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, റിയറിൽ തന്നെ നമുക്ക് AC vent കാര്യങ്ങൾ വരെ വരുന്ന ഒരു ചെറുവാഹനം. ഏകദേശം എത്ര വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
ഇത് നമുക്ക് ഇതും ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ കൊടുക്കാം. ചെറുവണ്ടികളും ആളുകൾ ഫുൾ ഓൺ തന്നെ കൊണ്ടോട്ടെ അല്ലേ?
ഫുൾ ലോൺ.
ഇത് നമുക്ക് എലൈറ്റ് i20, അതും നമുക്ക് ഡുവൽ ടൂണ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റെഡ് ആൻഡ് ബ്ലാക്ക്.
അതെ, ഇത് 2016 മോഡല്, ആസ്റ്റയാണ്, ഡീസലാണ്.
എങ്ങനെയായിരുന്നു മാനിക ഡീറ്റെയിൽസ്? 16 മോഡൽ ഡീസലിൽ ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
ആ, 1,20,000 കിലോമീറ്റർ ഓടി.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
അതെ,
ഇതിന് നമുക്ക് വാറണ്ടി ഉണ്ടാവില്ല? നമ്മളെ വാറണ്ടി കൊടുക്കാം.
ആ, വാറണ്ടി കൊടുക്കാം.
അപ്പൊ സോ നമ്മൾ ടെൻഷനൊന്നും കൂടാതെ കൊണ്ടുപോകാം.
ആ,
ഡീസൽ വണ്ടിയാണ്. ഏകദേശം ലോങ്ങിൽ 20 മൈലേജ് കൺഫേം പറഞ്ഞു.
കൊടുക്കാം കൊടുക്കാം.
എന്തായാലും കൊടുക്കാമല്ലോ അല്ലേ? കൺഫേം ആയിട്ട് നമുക്ക് 20 മൈലേജ് കിട്ടും. പിന്നെ നമുക്ക് ഫീച്ചേഴ്സ് ഇത്രയും ചെറുവാഹനത്തിൽ കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ഫീച്ചേഴ്സും ഇതിലുണ്ട് എന്നുള്ളതാണ്. എത്ര രൂപ കൊടുക്കാം നമുക്ക് മാനുക്കത്?
ഇത് നമുക്ക് ഒരു 5.75-ന് കൊടുക്കാം.
5.75-ന്. ഒരു ഓൾട്ടോന്റെ പ്രൈസ്. ഇപ്പൊ ഒരു ആൾട്ടോ ആണെങ്കിൽ നമുക്ക് വാഗണറിന്റെ ഒക്കെ പ്രൈസിന് നമുക്ക് ഡീസൽ വണ്ടിയില്ല.
അതെ, ഫുള്ള് ലോൺ എടുക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഇതും ഫുൾ ഓൺ ആണല്ലോ. ഇത് നമുക്കൊരു ടയോട്ട ഗ്ലാൻസ, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2019 petrol auto CVT automatic.
CVT ഓട്ടോമാറ്റിക്കലി അല്ലേ?
ആ, കിലോമീറ്റർ 65,000.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? 65,000. അപ്പൊ നമുക്ക് പിന്നെ ഫുൾ ഹിസ്റ്ററിക്ക് അവൈലബിൾ ആണ്.
അതെ
അതും നമുക്ക് CVT ഓട്ടോമാറ്റിക്കലി നമുക്ക് ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർഷിപ്പ്.
Single ownership. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും മാനുക?
ഇതൊരു നമുക്കൊരു 7,25,000 ചെയ്യാം.
7.25. ഫുൾ ഓൺ ചെയ്യാം, ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്യാം.
അടുത്ത തവണ നമുക്ക് മാരുതിയിലൊരു SUV ഏതാ ചൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ എസ്ക്രോസ് അല്ലേ?
അതെ.
എസ്, എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് 2019, ഇത് 20, അത് 20-ലാണ് വണ്ടി ഇറങ്ങിയിട്ടുള്ളത്.
ആ ഓ, അതും ഇതിന്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഡീസൽ വണ്ടിയാണ് അല്ലേ?
2019-ആണ് മോഡൽ.
ഇപ്പൊ നമ്മൾ ഏറ്റവും ലാസ്റ്റ് വേർഷന് ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഡീസലാണ് അതിന്റെ ഏറ്റവും ലാസ്റ്റ് വെർഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആൽഫ.
ഏറ്റവും ആൽഫ അല്ല? യെസ്. അപ്പൊ ഇനി കമ്പനി പോയാൽ നമുക്ക് ഡീസൽ വണ്ടി കിട്ടില്ല എന്നുള്ളതാണ്.
അല്ല,
അപ്പൊ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു മാനക്ക?
ഇത് നമുക്കൊരു 2018-ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്, 80,000 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് 9 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. 9 ലക്ഷത്തിന്റെ മുകളിൽ 9.5 10-ഓ വേണമെങ്കിൽ ഇതിന് ലോണും കൊടുക്കാൻ പറ്റും.
1 ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്ക് സൂപ്പറായിട്ട് നമുക്ക് പറയാം അല്ലേ?
ക്യാഷ് ബാക്ക് കൊടുക്കും. അതെ.
യെസ്. അടുത്ത തവണ കിയന്റെ ഒരു സോണറ്റ് അല്ലേ?
ഇത് 2022 മോഡല്.
യെസ്, 22 മോഡൽ അല്ലേ?
ആ
അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
ഒരു സബോമീറ്റർ SUV നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന ഒരു മോഡൽ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2022 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല. വെറും 32,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടില്ല. ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ.
ഏറ്റവും ടോപ്പിന്റെ.
ആ
അത് നമുക്ക് ഹൈലൈറ്റ് പറയാനുള്ളത് കിലോമീറ്റർ തന്നെയാണ് അല്ലേ?
അതെ.
വെറും 32,000 കിലോമീറ്റർ.
ആ,
കമ്പനി വാറണ്ടി നിലവിലുണ്ടോ?
ഇതിന് അണ്ടർ വാറണ്ടിയിലാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് വാറണ്ടി കൊടുക്കാം.
അപ്പൊ രണ്ട് വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി ഉണ്ട്, പ്ലസ് നമുക്ക് അഡീഷണൽ വാറണ്ടി കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി.
കൊടുക്കാൻ പറ്റും.
എത്ര നമ്മൾ ചോദിക്കുന്നു മാനുക?
ഇത് നമുക്ക് 11,90,000-ന് കൊടുക്കാൻ പറ്റും.
11.90 അല്ലേ? ഏകദേശം ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോൺ കൊടുക്കും.
ഫുൾ ഓൺ കൊടുക്കാം. ഏറ്റവും ടോപ്പിന്റെ വണ്ടി. ഇതെന്താണ് നമുക്ക് നേരത്തെ നമ്മൾ ഫുൾ ബ്ലാക്കിൽ നമ്മൾ SUV പരിചയപ്പെട്ടിരുന്നു. ഇതാണ് ഇനി ക്രെറ്റ, അതിന്റെ ഏറ്റവും കൂടുതൽ ഇറങ്ങിയ ജനറേഷൻ അല്ലേ?
അതെ അതെ.
യെസ്, ഫുൾ ബ്ലാക്ക് വണ്ടിയാണ്. എങ്ങനെയായിരുന്നു അതിന്റെ അലോയ്സ് വരെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് കിട്ടുന്ന അലോയ് വരെ ചെയ്തിട്ടുള്ള ഒരു വാഹനം, എല്ലാം വലുതാക്കിയിട്ടുണ്ട്.
ടയർ അലോയ്സ് എല്ലാം വലുതാക്കിയിട്ടുണ്ട്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2022 മോഡലാണ്.
22 model. Yes, single ownership,
ആ, single ownership, 70,000 kilometre ഓട്ടിയ diesel,
diesel, full ഹിസ്റ്ററിക്ക് അവൈലബിൾ ആണ്.
എല്ലാ ഹിസ്റ്ററി അവൈലബിൾ.
സിംഗിൾ ഓൺഷിപ്പ് ആണ്, അതും 70,000 കിലോമീറ്റർ.
യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നു മാനുക്ക അതിന്?
ഇത് നമ്മൾ ഫൈനൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ, ഫൈനൽ പറഞ്ഞാൽ പോരെ?
ആ, ഫൈനൽ റേറ്റ്.
ഫൈനൽ നമുക്ക് ഒരു 14,10,000 രൂപ കൊടുക്കാൻ പറ്റും.
14.10 നമ്മൾ ഫൈനൽ ആണ്, നെറ്റ് പ്രൈസ് അല്ല.
അതെ, 14 ലക്ഷം രൂപ ലോൺ ചെയ്യാം.
ഇതിന് നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? 10 റുപ്യേന്റെ വണ്ടി ഇറക്കാം. 10 റുപ്യക്ക് ഡീസലിൽ 70,000 സിംഗിൾ ഓണർ വണ്ടി നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
ക്രെറ്റ.
ക്രെറ്റ.
ആ
യെസ്. അടുത്താണ് ജീപ്പ് കോമ്പസ്.
ആ
അതും US ബ്രാൻഡിൽ ഫുൾ ബ്ലാക്കില് അല്ല കിടിലം വണ്ടിയിലാ.
ആ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക് ആണ്. യെസ്, അപ്പൊ അതാണ് നമുക്ക് ഓട്ടോമാറ്റിക് ആണ്, നല്ല കംഫർട്ടും ഉണ്ടാവും. സേഫ്റ്റിക്ക് സേഫ്റ്റി, ബ്രാൻഡിന് ബ്രാൻഡും അല്ലേ?
അതെ, 50,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുണ്ട്.
യെസ്. 20,000 കിലോമീറ്റർ, 50,000 കിലോമീറ്റർ.
50.
യെസ്. പിന്നെ ഇതിന്റെയൊക്കെ വെച്ച് 50,000 എന്ന് പറഞ്ഞ ഒരു കിലോമീറ്റർ അല്ല.
ഇത് ഓൾറെഡി അണ്ടർ വാറണ്ടിയിലാണ്. നമുക്ക് വേണമെങ്കിൽ വാറണ്ടി കൊടുക്കാൻ പറ്റും.
യെസ്, അപ്പൊ രണ്ട് വാറണ്ടി വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റൂല. യെസ്, എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ഇത് ഫൈനലായിട്ട് 11.90-ന് കൊടുക്കാൻ പറ്റും.
11.90 ഫൈനൽ റേറ്റ്.
അതെ, ആ ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. യെസ്, അപ്പൊ അതാണ് നമ്മളെ മാനുസ് കാർ വേൾഡിലായിരുന്നു. കുറഞ്ഞ സമയം കൊണ്ട് നമ്മളെ മാക്സിമം വാഹനങ്ങൾ. അപ്പൊ ഡിസംബറിൽ നിങ്ങൾ വാഹനം എടുക്കുകയാണെങ്കിൽ ഗംഭീര ഓഫറാണ്. കഴിഞ്ഞാൽ നമുക്ക് റേറ്റുകളൊക്കെ മാറ്റം ഉണ്ടാവും.
അതെ,
സ്പെഷ്യൽ റേറ്റ് ആണ്, വാറണ്ടി ഉണ്ട്, അതും കമ്പനി വാറണ്ടി ഉള്ള വാഹനങ്ങളാണ്. ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞാണ് മാനുക്കങ്ങള്.
മാനുസ് കാർ വേൾഡ് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ വെള്ളോമ്പ്രം, അതായത് കോഴിക്കോട് നിന്നും 40 കിലോമീറ്റർ പാലക്കാട് ഭാഗത്തേക്ക് സഞ്ചരിച്ചാലും, മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് 10 കിലോമീറ്റർ സഞ്ചരിച്ചാലും, മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് 10 കിലോമീറ്റർ സഞ്ചരിച്ചാലും നാഷണൽ ഹൈവേയിലാണ്. നാഷണൽ ഹൈവേ 66-ലാണ് മാനുസ് കാർ വേൾഡ് സ്ഥിതി ചെയ്യുന്നത്.
യെസ്, അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല ക്വാളിറ്റിയിൽ അത് നമുക്ക് ടെൻഷനൊന്നും കൂടാതെ നല്ല കിടിലൻ SUV-കൾ. അത് നമുക്ക് MGന്റെ എക്സ്ട്രാ ഒക്കെ കണ്ടില്ല നിങ്ങള്? ഡീസൽ വേണ്ടവർ ഡീസൽ, പെട്രോൾ വേണ്ടവർ പെട്രോൾ, ഇനി 7 സീറ്റർ വേണമെങ്കിൽ അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഒരേ വണ്ടികൾ തന്നെ നമുക്ക് പല കളേഴ്സിൽ പല ഓപ്ഷൻസിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സോ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേഗം നമ്മൾ മാനുസ് കാർ വേൾഡിലേക്ക് പോരി. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് മാനുക്ക സൈനിങ് ഓഫ്.